ഹലോ കൂട്ടുകാരെ, ദേ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നാളായി ഒരു കുഞ്ഞു വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പൊ എന്നും ഓരോരോ കാരണങ്ങൾ കാരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പൊ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ കുട്ടീസ് എഴുന്നേറ്റിട്ടുണ്ടായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അന്നൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ച് തുടങ്ങിയതാട്ടോ. അപ്പൊ ഇപ്പൊ ഇന്ന് എക്സാമിന്റെ സമയം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഇന്ന് എക്സാം കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ എക്സാം. അത് കാരണം ദേ മൂന്നാളും വീട്ടിലുണ്ട്. നല്ല രസമാണ് ഇവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ. കാരണം കുഞ്ഞാട്ടിയും കൂടെ ഇവരുടെ കൂടെ ചേട്ടന്മാരുടെ കൂടെ കളിക്കാൻ തുടങ്ങിയ കാരണം ഇപ്പൊ ഇതിലിപ്പോ ആർക്കാ കൂടുതൽ കുറുമ്പെന്നുള്ള മത്സരാന്ന് തോന്നുന്നു ഇവിടെ നടക്കണേ. അങ്ങനെ ദേ കുട്ടീസ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ദേ ടി വി ആട്ടോ ഓണാവുക. ഇവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ കാർട്ടൂണും അതും ഇതും അങ്ങനത്തെ, അല്ലാതെ നമ്മുടെ ഏഷ്യാനെറ്റ് സൂര്യ ഒന്നും കാണുന്ന കാലം തന്നെ ഞാൻ മറന്നുപോയി. അങ്ങനെ ദാ രാവിലെ എഴുന്നേറ്റ് ദേ കുളി കഴിഞ്ഞാൽ ഞാൻ വിളക്ക് വെക്കാന്ന് വെച്ചു. അങ്ങനെ വിളക്ക് വെച്ചപ്പോ ദേ കുഞ്ഞാട്ടി കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവള് ഇങ്ങനെ നിക്കുമ്പോ എന്റെ കൂടെ ഇങ്ങനെ നിന്ന് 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 കണ്ണ് തെറ്റി കഴിഞ്ഞാൽ ഈ വിളക്കൊക്കെ വീക്കലാണ് ഇവളുടെ പണി. അപ്പൊ ദേ പൂ വിളക്ക് വെച്ചിട്ട് ഒരു പൂ പൊട്ടിക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പൊ ഞാൻ ആദ്യം ചെടികളൊക്കെ നിറയെ വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ പൂവേം പിന്നെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരു ക്ലീനിങ്ങും പറഞ്ഞൊക്കെ വെട്ടിക്കളയലും അങ്ങനെ. എന്നാലും എല്ലാ ദിവസവും ഒരു മുല്ലപ്പൂവെങ്കിലും എനിക്കിങ്ങനെ വയ്ക്കാൻ കിട്ടും കേട്ടോ. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂവ് അവിടെ കൊണ്ട് വെച്ച് ദേ എന്റെ പണികൾ തുടങ്ങും. അപ്പൊ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വേഗം ഞാനിത് അടച്ചിടും, അടച്ചു വെക്കും കേട്ടോ. പൂജാമുറിയുടെ വാതിൽ അടച്ചു വെക്കും. കാരണം വേറെ ഒന്നല്ല, അല്ലെങ്കിൽ ഗൗരി അതൊക്കെ വലിച്ചു കളയും. അങ്ങനെ ദാ എഴുന്നേറ്റ് വന്ന പിള്ളേരെ കണ്ടപ്പോ ദേ കണ്ണ അച്ചു ദേ നമ്മുടെ ആർ കെ വ്ലോഗ്സ് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയി എന്നൊരു വാക്കേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോഴേക്കും അവിടെ ചേട്ടനും അനിയനും തമ്മിൽ ഭയങ്കര മത്സരം, അവിടെ വയ്ക്കോ ഇവിടെ വയ്ക്കോ എന്നൊക്കെ പറഞ്ഞു. കാരണം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ ബട്ടൺ എവിടെ വയ്ക്കുന്ന കേട്ടോ. അപ്പൊ അച്ചു എന്റെ കൂടെ ഉണ്ട്.
രണ്ട് രണ്ട് പ്ലേ ബട്ടൺ.
അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറഞ്ഞപ്പോ ഇന്നോ നാളെയോ പ്ലേ ബട്ടൺ വരുന്നു പറഞ്ഞ് ചേട്ടനും അനിയനും സ്ഥലം കണ്ടുപിടിച്ച് തുടങ്ങിയിട്ട് അത് വയ്ക്കാനായിട്ട്. അങ്ങനെ അവരവിടെ ദേ ഓരോന്നോരോന്ന് അവരുടെ കാര്യങ്ങൾ നടക്കണം. അപ്പൊ രാവിലത്തെ തന്നെ എന്റെ ദേ പണികൾ സ്റ്റാർട്ട് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് പാലപ്പവും ആ മുട്ടക്കറി അങ്ങനെയൊക്കെയാട്ടോ പ്ലാൻ ചെയ്തേക്കണത്. ഇത് വേഗം ഒതുക്കിയിട്ട് വേണം, എനിക്ക് മെയിൻ ഒരു ജോലിയുണ്ട്. കാരണം നാളെ ഇവർക്ക് രണ്ടുപേർക്കും പരീക്ഷയുണ്ട്. അപ്പൊ നാലാം ക്ലാസ്സുകാരനെ പഠിപ്പിക്കാൻ എനിക്ക് വലിയ പാടായിട്ട് തോന്നണില്ല, അവന് ട്യൂഷനും ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഈ എൽ കെ ജിക്കാരനെ പഠിപ്പിക്കൽ അതൊരു വല്ലാത്ത പണി തന്നെയാ. അങ്ങനെ ദേ രാവിലത്തെ പണികളൊക്കെ നടത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ എനിക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോണെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷാട്ടോ. കാരണം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം അയ്യായിരം എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയൊരു സംഭവമാണ്. ഞാൻ ഇത്രയൊന്നും ഇത്ര പെട്ടെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ അധികം അങ്ങനെ അങ്ങനെ അധികം ഫ്രണ്ട്സ് അങ്ങനെ വലിയ കമ്പനി അങ്ങനെയൊന്നുമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറയുന്നത് വലിയൊരു സംഭവമാട്ടോ. അങ്ങനെ ദേ രാവിലത്തെ തന്നെ എന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ കണ്ണൻ കൂടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തൊട്ട് ചേട്ടനും അനിയനും തുടങ്ങിയതാ. ലാസ്റ്റ് എനിക്ക് ദൈവമേ ഇത് പറയണ്ടായിരുന്നു എന്നായിപ്പോയി. കാരണം രണ്ടാളും അവിടെ വെക്ക ഇവിടെ വെക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത് ഇപ്പെങ്ങും വരില്ല എന്നുള്ള കാര്യം അവർക്കറിയില്ലല്ലോ. അങ്ങനെ ദേ രാവിലത്തെ ഓരോരോ പണികൾ. അപ്പൊ ഞാൻ ഈ വേസ്റ്റ് സംഭവങ്ങളൊക്കെ ഈ ബക്കറ്റിൽ ഇട്ട് വെക്കണ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വേസ്റ്റ് കളയാനുള്ള സൗകര്യമില്ല, അതായത് കുറച്ച് സ്ഥലമുള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഒരു ബക്കറ്റിലിട്ട് വെച്ച് രാവിലെ ചേട്ടൻ പോകുമ്പോ കടയിലേക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവിടെ ഫുഡിന്റെ വേസ്റ്റ് എടുക്കാൻ പറഞ്ഞവർ കൊണ്ടുപോയിക്കോളും. അപ്പൊ അതാട്ടോ. അങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്റെ പിന്നാലെ ആണെങ്കിൽ മൂന്നാളും ഇങ്ങനെ നടക്കുക. അപ്പൊ ഇവര് ഇവരുടെ അനുസരിച്ചിരിക്കും കേട്ടോ എന്റെ എല്ലാ കാര്യങ്ങളും നടക്കണത്. രാവിലെ ദേ ഇവര് എഴുന്നേറ്റ് വരണം, ഇവരുടെ മൂഡ് നല്ലതാണെന്നുണ്ടെങ്കിൽ എന്റെ വേഗം പണികൾ നടക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ പണികളൊന്നും നടക്കില്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഈ വീഡിയോ എടുക്കലും വ്ലോഗ് ചെയ്യലും ഒന്നും നടക്കാത്ത കാരണം കേട്ടോ ഡെയിലി ആയിട്ട് വ്ലോഗൊന്നും ചെയ്യാത്തത്. കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഇട്ടിടുന്നതിന്റെ കാരണം അതാണ്. അപ്പൊ ദേ ഇതാണ് കേട്ടോ മിക്ക ദിവസം എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കഴിക്കാൻ ചിലപ്പോ എനിക്ക് സമയം കിട്ടാറില്ല. കാര്യം പറയുമ്പോൾ വലിയ പണിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഞാനിത് പിന്നെ ആവാം പിന്നെ ആവാം ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ അടുത്ത അത് കഴിഞ്ഞിട്ടാവാന്നൊക്കെ പറഞ്ഞ് നീട്ടി നീട്ടി വെച്ച് വെച്ച് പിന്നെ നോക്കുമ്പോൾ ഉച്ചയാവും. അപ്പൊ പിന്നെ ഞാൻ വിചാരിക്കും ഇനിയിപ്പോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ സ്കിപ്പ് ചെയ്യും, ചായയിൽ ഒതുക്കും. പക്ഷെ നല്ല വണ്ണമുണ്ട് കേട്ടോ. വണ്ണം കുറയണ ശരീരപ്രകൃതിയല്ല. ഫുഡ് കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ ഇത്രയും തന്നെ വണ്ണുണ്ട്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ മുട്ടക്കറിയൊക്കെ റെഡിയായി, ഇവർക്കിത് ഫുഡ് കൊടുത്തു. ഇനി ഇതേ എന്റെ ഡ്യൂട്ടിയിലേക്ക് പോകണം കേട്ടോ. അപ്പൊ എനിക്കിതേ ഇതുണ്ടെങ്കിൽ മാത്രമേ പരിപാടി നടക്കുള്ളൂ. അങ്ങനെ ചൂരലെടുത്ത് ഒടിപ്പിച്ച് രണ്ടാളെയും ദേ പഠിക്കാൻ ഇരുത്താട്ടോ. അപ്പൊ ദേ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ ഇത്രയ്ക്കുള്ളൂ. Okay, bye, see you.